അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പ്രിയതാരം അന്തരിച്ചു. അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് social media. English non league മത്സരത്തിനിടെ ഉണ്ടായ അപകടത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മുൻ ആഴ്സണൽ താരം ബില്ലി വിഗാർ അന്തരിച്ചത്. തലച്ചോറിനേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണം. ബില്ലിക്ക് 21 വയസ്സായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച താരത്തെ സർജറിക്ക് വിധേയനാക്കിയിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് താരത്തിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ബില്ലി വിഗാറിന് 21 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.